ഹായ് ഹലോ. മനോഹരമായ കുറേ ഓർമ്മകളുടെ ദിവസങ്ങളാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തെന്ന് പറഞ്ഞാൽ അത്തം എന്നൊക്കെ പറയുമ്പം അല്ലെങ്കിൽ ഓണക്കാലം എന്നൊക്കെ പറയുമ്പം ഒത്തിരി ഒത്തിരി നല്ല നല്ല നിമിഷങ്ങളാണ്. ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അവിടെ ഒത്തിരി സന്തോഷം ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് അവിടെ ഒത്തിരി അവിടെ എന്തൊക്കെയോ സ്വർഗ്ഗമായിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ ഇതുപോലെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലെത്തുമ്പോഴാണ് കേട്ടോ. ഞാനിങ്ങനെ ഓർത്തു, രാവിലെ തലേ ദിവസം അമ്മയെ ഞങ്ങളെയും കൂട്ടിക്കൊണ്ട് പോയി പൂ പറിക്കുന്നതും രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും മുറ്റത്ത് അമ്മ ചാണകം മെഴുകിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ പൂവൊക്കെ റെഡിയാക്കി ഇടുന്നതും പിന്നെ ഒരു പ്രായമായി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളെ ആ ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നതും നമ്മളത് ചെയ്യുമ്പോൾ അമ്മ അടുക്കളയിൽ പണിയെടുക്കുന്നതും ഒക്കെയാണ് കേട്ടോ ഞാൻ ഓർത്തത്. പക്ഷേ എനിക്കിവിടെ ഏൽപ്പിക്കാൻ മൂന്ന് പേരും ആൺപിള്ളേരാണ്. എന്നാലും അവർ മൂന്ന് പേരും കൂടും കേട്ടോ. കുടു ആയിട്ടില്ല. ആദ്യക്കുട്ടൻ എപ്പോഴും ആദ്യക്കുട്ടൻ എല്ലാത്തിനും കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. വലിയ ആൾ പിന്നെ എഴുന്നേറ്റ് വന്നെല്ലാം റെഡിയായി വരുമ്പോഴും എന്നാലും അവന് അവനെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലാത്തിനും രണ്ടുപേരും എല്ലാത്തിനും ഉണ്ട് കേട്ടോ കൂടെ. പക്ഷേ എന്തായാലും പെൺപിള്ളേർ ചെയ്യുന്ന പോലെ ചെയ്യുമോ ഇപ്പോഴത്തെ പെൺപിള്ളേർ? എല്ലാവരും പറയും ഇപ്പോഴത്തെ പെൺപിള്ളേർ ആൺപിള്ളേർ അത്ര പോലും ചെയ്യില്ല എന്ന് പറയും കേട്ടോ. ഒരു പക്ഷേ ഇവിടെ മക്കൾ എന്നെ ഒത്തിരി സഹായിക്കാറുണ്ട്. വെള്ളം കൊണ്ടുവന്ന് തരും, അലക്കാനും ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും എല്ലാത്തിനും അവർ കൂടാറുണ്ട് കേട്ടോ. അപ്പോൾ ചാണകമാണെങ്കിലും ഇപ്രാവശ്യം ചാണകം എടുക്കാൻ ഞാൻ പോയില്ല കേട്ടോ. അവരാണ് ചാണകം എടുത്തുകൊണ്ട് വന്നത്. അതൊക്കെ ഞാനിങ്ങനെ ഓർത്തു. അങ്ങനെ അവരെ കൊണ്ട് പറ്റുന്ന പോലെയുള്ള സഹായങ്ങളൊക്കെ അവരുടെ ഭാഗത്തു നിന്നുണ്ട് കേട്ടോ. അതൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കോവയ്ക്കയായിരുന്നു തോരൻ വെച്ചത്. ഈ കോവയ്ക്ക തോരൻ കണ്ട് നിങ്ങൾ മടുത്ത് കാണും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്നധികം വേറെ കറികളൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഒരല്പം വൈകിയായിരുന്നു എഴുന്നേറ്റത്. പിന്നെ രാത്രിക്കത്തെ ഇത്തിരി കിഴങ്ങിൻ്റെ കറി ഉണ്ടായിരുന്നു. അപ്പോൾ കോവയ്ക്ക തോരൻ വെച്ചു. അപ്പോൾ ഈ തോരനുള്ളത് അരിഞ്ഞുകൊണ്ട് തന്നെ വേഗം അപ്പം ചുട്ടു. ചോറ് നേരെ വെച്ച് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറൊക്കെ വെച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഒക്കെ ഓണാക്കിയത്. അപ്പോൾ ഇത് കോവയ്ക്ക ഇത്രയും വലുതാക്കി അരിഞ്ഞപ്പോൾ എനിക്ക് തോന്നി കേട്ടോ, ഞാനിങ്ങനെ ഓർത്തു, ഈശ്വരാ ഇതിലും ഭേദം ഞാൻ കോവയ്ക്ക മുഴുവനോടക്കനെ ഇട്ട് വേവിക്കുകയായിരുന്നല്ലോ കേട്ടോ. ഇന്ന് അതുപോലെയായിരുന്നു കോവയ്ക്ക അരിഞ്ഞത്. അപ്പോഴത്തേക്ക് ആദ്യക്കൂട്ടനെ ഞാൻ വിളിച്ച് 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 ആദ്യക്കൂട്ടൻ എഴുന്നേറ്റു. വലിയ ആൾ എഴുന്നേറ്റിട്ട് അവന് പഠിക്കാൻ പോയിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവനോട് പിന്നെ കുറേ തവണ ഞാൻ പറഞ്ഞു പഠിക്കാൻ പഠിക്കാൻ പഠിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവന് ആങ്ങി തൂങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ പോരെ, തോട്ടി പോരെ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ അലക്കലും കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ വേഗം നമ്മൾ ചാണം മെഴുകാൻ നോക്കി തറയിലെ. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് എന്താ കുളിച്ച് ചാണം മെഴുകുമ്പോൾ ചാണകവും കരിയും കൂടെ കൂട്ടി മെഴുകും. അപ്പോൾ താളിയൊക്കെ ഉണ്ടാക്കി വെച്ച് താളി ചേർത്താണ് ചാണം മെഴുകുന്നത്. അപ്പോൾ ഇപ്പോൾ താളിയൊന്നും ഞാൻ ഉണ്ടാക്കാൻ പോയിട്ടില്ല, വെള്ളം കൂട്ടിയാണ് കേട്ടോ മെഴുകിയത്. കരി ഉണ്ടായിരുന്നു, കരിയും ചാണകവും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ എനിക്കിഷ്ടമായതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യണത്. നമ്മളെ ഒരാൾ നിർബന്ധിച്ച് ചെയ്യുമ്പോഴാണ് നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുക, അല്ലെ ബേർഡനായിട്ട്. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് എനിക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ആ കൂടെ എല്ലാവരും കൂടുകയും കൂടി ചെയ്യാമെന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അങ്ങനെ കൂട്ടത്തിൽ കൂടാൻ അപ്പോൾ അങ്ങനെ മക്കളുണ്ട്, അവർ ഒക്കെ ആദ്യക്കൂട്ടനാണ് എൻ്റെ കൂടെ പൂ പറിക്കാനൊക്കെ പോകുന്നത്. പിന്നെ നമുക്ക് പൂവെന്ന് പറഞ്ഞ സാധനം വീട്ടിലൊന്നും ഇല്ല കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ വാടക വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് പൂക്കളോ ചെടികളൊന്നും നട്ട് പിടിപ്പിച്ചിട്ടൊന്നുമില്ല. ഇനിയൊക്കെ കുറേശ്ശെ കുറേശ്ശെ എല്ലാം ആക്കണം. അപ്പം മുക്കുറ്റി പിന്നെ എവിടെയായാലും ഉണ്ടാവുമല്ലോ. അങ്ങനെ മുക്കുറ്റി കിട്ടിയതൊക്കെ പറിച്ചു. പിന്നെ ഇതാ ഈ പൂവിൻ്റെ പേരെനിക്കറിയില്ല. നമ്മളെ തോടുവക്കത്തേക്ക് അങ്ങോട്ട് പോയപ്പം അവിടെയൊക്കെ കുറേശ്ശെ കുറേശ്ശെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ചെടുത്തു. കുട്ടിക്കാലത്ത് പൂ പറിക്കാൻ പോകുമ്പോൾ ഇത്രയൊന്നും അല്ല കേട്ടോ, ഇഷ്ടം പോലെ പൂവുണ്ടാവും. പിന്നെ താഴെ നമ്മളെ വീടിൻ്റെ അവിടെയൊക്കെയുള്ള കൂട്ടുകാരും ഞങ്ങളെല്ലാവരും കൂടെ ഒരുപാട് ദൂരെ റബ്ബർ തോട്ടത്തിലൂടെയൊക്കെ അങ്ങ് പോയി പാറയിലൊക്കെ പോകുമ്പോൾ ഈ കോറിയിൽ അതുപോലെ പാറയിലൊക്കെ ഒരു സൈസ് പൂക്കളുണ്ട്, നല്ല രസമാണ്. കാക്കപ്പൂ, എന്തൊക്കെയോ പൂക്കൾ എനിക്ക് പറയാനറിയില്ല, ഇപ്പോൾ പേരുകളൊക്കെ മറന്നിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒത്തിരി പൂക്കളൊക്കെ പറിച്ച് തറ നിറയെ പൂവിടും കേട്ടോ. ഇപ്പം നമ്മളെ വീട്ടിൽ പൂവില്ലാത്തതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ പറമ്പിലൂടെയൊക്കെ ആണെങ്കിലും പൂ പറിക്കുന്നതിനൊന്നും ആർക്കും എതിർപ്പുണ്ടാവില്ലല്ലോ. അപ്പോൾ പക്ഷേ നമുക്ക് സമയവും കുറവാണ്. ഇത് കഴിഞ്ഞിട്ട് വേണ്ടേ നമുക്ക് ജോലിക്ക് പോകാൻ നോക്കാം. മക്കളെ വിടണം, അവർ പോവാനായിട്ടില്ല. അവരെ ഒരുമാതിരി കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പം ഇതിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. അപ്പം നിങ്ങൾ പറയും ഇത്രയും സമയമില്ലാത്ത ആളിത് ചെയ്യാതിരുന്നാൽ പോരേന്ന് ചോദിക്കാം വേണമെങ്കിൽ. പക്ഷേ നമുക്കിഷ്ടമുള്ളത് കൊണ്ട് നമ്മൾ ചെയ്യുന്നു. അപ്പോൾ പിന്നെ അതുകൊണ്ട് പിന്നെ പരാതിയില്ല കേട്ടോ. ഇത് ബുദ്ധിമുട്ടായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ല. ഇഷ്ടം എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എന്താ പറയുക, അത് പക്ഷേ ഇതുപോലെ അല്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിലും കൂടുതൽ പൂക്കളൊക്കെ ഇടുമായിരുന്നു. എൻ്റെ തറ നിറയെ പൂവേ ഇല്ല കേട്ടോ. തറേൻ്റെ നടുക്ക് കുറച്ച് പൂക്കളുണ്ട്, തുമ്പയുണ്ട്, അങ്ങനെ പിന്നെന്താ പറയുക, കമ്മൽ ചെടീൻ്റെ പൂവാണ് കേട്ടോ ഇത്. നമ്മളിത് കമ്മൽ ചെടി എന്ന് പറയും. മഞ്ഞ പൂവായിരിക്കും. പിന്നെ ഒരു റോസ് പൂവ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതെന്താണെന്ന് എനിക്കതിൻ്റെ പേരറിയില്ല. പിന്നെ തുമ്പ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ റോഡിൻ്റെ ആ ഭാഗത്തേക്ക് കയറിയാൽ തുമ്പയുണ്ട് കേട്ടോ. ആ ഭാഗത്ത് കുറേ കമ്മൽ ചെടികളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറേ പൂക്കളൊക്കെ പറിച്ചു. എനിക്കിഷ്ടമാണ് മക്കളെയൊക്കെ കൂട്ടി പോയി എല്ലാവരെയും കൂട്ടി ഇങ്ങനെ പൂ പറിക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ മാനസികാവസ്ഥയായിരിക്കില്ല. നമ്മളിത് ഇഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ വാടാ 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 എന്ന് പറയുമ്പം ഒരു പക്ഷേ അവർ നമ്മ പറയുന്നത് കൊണ്ട് വരുന്നതാവാം. ആദ്യക്കുട്ടൻ പക്ഷേ അവൻ്റെ പ്രവൃത്തി കണ്ടാലറിയാം അവന് കുറച്ചൊക്കെ അങ്ങനത്തെ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവനും അതിനൊക്കെ വരുന്നുണ്ട്. വലിയ മോന് ഞാൻ പറയുന്നതുകൊണ്ട് വരുന്നതാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. പക്ഷേ ഒന്നാമത് അവരെ പ്രായവും അവരെ സമയമൊക്കെ അങ്ങനെയാണല്ലോ, അവരെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു ഇതാണ്. അങ്ങനെ ഇത്ര പൂക്കളാണ് നമുക്കാകെ കിട്ടിയിട്ടുള്ളത്. പിന്നെ ആ പൂവൊക്കെ കൊണ്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. അങ്ങനെ പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ ഈ മെഴുകി വെച്ച തറയിൽ പിന്നെ നമ്മൾ കൈ കൊണ്ടൊരു ചിത്രം വരയ്ക്കലുണ്ട്.
ഒത്തിരി പൂക്കളും ഇലകളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ തറയിൽ നമ്മൾ കൈകൊണ്ട് ചിത്രം വരച്ച് വെക്കും. അപ്പോൾ ആ ഏതാണോ ഏത് രൂപത്തിലാണോ ഇടേണ്ടത് അത് അവിടെ ഉണ്ടാവും, അച്ചുപോലെ തന്നെ അവിടെ പതിഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ ആ ചിത്രത്തിൻ്റെ മുകളിൽ കൂടി നമുക്ക് പൂവിടാം. ഇപ്പം അതിന് മാത്രം പൂവില്ലാത്തതുകൊണ്ട് ഞാൻ ചിത്രം വരയ്ക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഒന്നും വരയ്ക്കുകയൊന്നും ചെയ്തിട്ടില്ല. ചുമ്മാ എന്തോ തോന്നിയ പോലെയൊക്കെ വാരിയിട്ട് തുമ്പപ്പൂ വെച്ചു. ആദ്യം തുമ്പക്കതിര് വെച്ചു, പിന്നെ ബാക്കിയുള്ള മുക്കുറ്റിയും അങ്ങനെയുള്ള പൂക്കളും കൊമ്മൽ ചെടിയും അതെല്ലാം കൂടെ വെച്ചു നടുക്ക്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല, കുട കുത്തും കേട്ടോ. ഒന്നാം ഓണം തൊട്ടിട്ട് 10 ദിവസം നമ്മൾ കുട കുത്തും. ഇത് നമുക്ക് കുട കുത്താനുള്ള പൂവൊന്നും ഇല്ലാത്തതുകൊണ്ട് കുട കുത്തിയിട്ടില്ല. കുട നമ്മൾ ഒരിക്കൽ കുത്തി കഴിഞ്ഞാൽ പിന്നെ അത് മുടങ്ങാതെ ചെയ്യണമെന്നാണ് പറയുക. അപ്പോൾ പിന്നെ നമുക്ക് കുട കുത്താൻ പൂവില്ലാത്തത് കൊണ്ട് ഞാനതിന് മെനക്കെട്ടില്ല. അല്ലെങ്കിൽ കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് 10 ഈർക്കിളും ഉണ്ടായിരുന്നു കേട്ടോ. ഈ വർഷം അതുമില്ല. പിന്നെ അപ്പോഴത്തേക്ക് ഇതാ കുടുവൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ കുടു എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും ചേട്ടായി അവന് വലിയ മോന് അവന് കുളിക്കുകയും അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യക്കൂട്ടനാണോ ഒന്നും ചെയ്ത് ഉണ്ടായിരുന്നില്ല. പിന്നെ അവനെ വേഗം റെഡിയാക്കി, എന്താ പറയുക, ആ കുടുവിനെ റെഡിയാക്കാനായിരുന്നു പ്രയാസം കേട്ടോ. കുടുവിന് ഇന്ന് ഇത്തിരി ചടിയായിരുന്നു, രാവിലെ അപ്പം തിന്നാനൊക്കെ ഇത്തിരി മടിയായിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടികൾ ഒക്കെ കണ്ട് വളരട്ടെ, പിന്നെ അവരെ ഇഷ്ടങ്ങൾ എന്താണോ ആ രീതിക്ക് അവർ പോവുമായിരിക്കാം. നമ്മളെ ഇഷ്ടങ്ങൾ നമ്മൾ അവരെ കാണിച്ചു കൊടുക്കുക, ചെയ്തു കൊടുക്കുക, എന്നിട്ട് പിന്നെ അവർ അവരെ ഇഷ്ടത്തിന് വളരട്ടെ. അല്ലാതെ ഇപ്പം എന്ത് പറയാനല്ലേ. അങ്ങനെ കുടുവിൻ്റെ കയ്യിൽ പൂ കൊടുത്തു, കുടു ഇടാൻ വേണ്ടിയിട്ട് കുടു 1-2 പൂവൊക്കെ ഇട്ടു. അപ്പോൾ കുടുവിന് ഇനിയും പൂ ഇടണം, അപ്പോഴത്തേക്കും പൂ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വലിയ മോനത് അവിടെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനോടും പറഞ്ഞു, എടാ 2 പൂവെങ്ങാണ്ട് അവർ എടുത്തിട്ട് അവൻ്റെ കയ്യിലും കൊടുത്തു, ഇടറാ പൂവെന്നും പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അവനും 1-2 പൂവൊക്കെ ഇട്ടു. നമ്മളെ വീട്ടിൽ അവരിതെല്ലാം കണ്ട് വളർന്നാലേ ഇങ്ങനെയുള്ള കാലഘട്ടം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിനോടൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇനി വരുന്ന തലമുറയിലെ പെൺകുട്ടികളൊന്നും ഇങ്ങനെ ചാണകം മെഴുകി പൂത്തറ കെട്ടി ചാണകം മെഴുകി പൂവിടണമെന്നൊന്നും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല കേട്ടോ. അവർ അവരുടേതായ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവർ ചെയ്യട്ടെ, ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഞാൻ ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാവർക്കും ഒന്നും ഇതറിയുന്നതല്ല, അറിയാൻ സാധ്യതയില്ല. ഒരു പരിധി വരെ ആളുകളെല്ലാവരും തന്നെ സിറ്റ് ഔട്ടിലിങ്ങനെ പൂ കൊണ്ടുവന്ന് ഇടുന്നൊരു കാലഘട്ടമായി മാറിയിട്ടുണ്ട്. കടയിൽ നിന്ന് പൂ വാങ്ങുന്നു, അത് കൊണ്ടുവന്ന് ഇടുന്നു എന്നുള്ളൊരു അവസ്ഥ എല്ലാം മാറി മറിഞ്ഞു ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യവും. അപ്പം അങ്ങനെ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുക, ആരോഗ്യമൊക്കെ നോക്കി ആരോഗ്യമുള്ളിടത്തോളം കാലം ഓടി നടന്ന് ആഗ്രഹങ്ങൾ അനുസരിച്ച് ജീവിക്കുക കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞത് ചായ കുടിക്കാൻ കയറിയിട്ടുണ്ട്. ചേട്ടായി അവിടെ കിടക്കുന്നുണ്ട്. ചായ കുടിക്കാനൊക്കെ ഞങ്ങൾ വിളിച്ചു, ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ ആളവിടെ കിടക്കുകയാണ് കേട്ടോ. ഞങ്ങൾ എല്ലാവരും ചായ കൊടുത്ത് പിന്നെ എല്ലാവർക്കും പോകണമല്ലോ, അവർക്കും പോകണം, എനിക്കും പോകണം. ഏട്ടായി ഇപ്പോൾ ഓഗസ്റ്റ് 15-ാം തീയതിയാണ് ബൈക്കിൽ നിന്നൊന്ന് വീണത്. ഇപ്പോൾ 10-15 ദിവസമായിട്ട് ആൾ വീട്ടിലുണ്ട്, ജോലിക്ക് പോകുന്നില്ലല്ലോ.
അപ്പോൾ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, അപ്പം എടുത്തു. അപ്പോൾ കുടു തേനാക്കിയിട്ട് കുടു എന്ത് ചെയ്തു, ഒരു പാത്രത്തിൽ ആദ്യം തേനാക്കി അത് ആദിക്ക് കൊടുത്തു. പിന്നെ അവൻ വേറെ ഒന്നിലാക്കി, പിന്നെ അവൻ വേറൊന്നിലാക്കി. അങ്ങനെ കുടുവിന് വാശിയായിരുന്നു കേട്ടോ രാവിലെ ചായ കുടിക്കാൻ നേരത്ത്. അങ്ങനെ അവസാനം 3 പാത്രത്തിലാക്കി കഴിഞ്ഞപ്പോൾ അവൻ എന്ത് ചെയ്തു, വേറൊരു പാത്രത്തിൽ അതിലാക്കി തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നല്ല അടി വാങ്ങും കുടു എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി നിനക്ക് തേൻ തരുന്നില്ല എന്നും പറഞ്ഞ് അവിടെ വെച്ചു കേട്ടോ. അങ്ങനെ ഞാൻ അവരെ വലിയ മോൻ്റെ പാത്രത്തിൽ നിന്ന് ഞാനും എന്ത് ചെയ്തു, അപ്പം എടുത്തിട്ട് ഞാനും കൂട്ടി കഴിച്ചു കേട്ടോ. അപ്പോൾ ഒക്കെ കുടു വാശി പിടിച്ചിരിക്കുകയാണേ, അപ്പുറത്ത് മാറിയിരിക്കുന്ന കണ്ടില്ലേ. അവസാനം അവൻ എന്ത് ചെയ്തു, അപ്പം പാത്രത്തിൽ നിന്നെടുത്ത് പുറത്തിട്ടപ്പം ഞാനൊരു കുഞ്ഞാടിയൊക്കെ കൊടുത്തു കേട്ടോ. അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. എന്നിട്ട് പിന്നെ ആൾ ഓക്കെ ആയി, എൻ്റെ കൂടെ വന്നു. അപ്പമൊക്കെ വാങ്ങി കഴിച്ച് ഞങ്ങൾ നാലാളും കൂടെ അപ്പമൊക്കെ കഴിച്ച്. ഇന്ന് കറികളൊന്നും അധികം ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളൊരു വിഷമമുണ്ട് കേട്ടോ. മോന് കിഴങ്ങ് കറിയൊക്കെ കൂട്ടി കഴിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും തേനും കൂട്ടിയാണ് കേട്ടോ കഴിച്ചത്. അപ്പം പൂവിടുന്ന ഫസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ നമ്മളിനി അതൊക്കെ ഒന്ന് ഓർഡറായി വരണം. ഒരു 10 ദിവസം കഴിഞ്ഞ് അതൊക്കെ ഓർഡർ ആകുമ്പോഴത്തേക്കും അതും കഴിഞ്ഞു, ഓണവും കഴിയും കേട്ടോ. അങ്ങനെ പിന്നെ അവരിറങ്ങി പോവാനിറങ്ങി. അവരെ പറഞ്ഞു വിട്ടതിന് ശേഷമാണ് കേട്ടോ ഇപ്പോൾ താഴത്തെ വീട്ടിലെത്തിയതിന് ശേഷം നമ്മൾ ജോലിക്ക് പോകാറുള്ളത്. അങ്ങനെ അത്തത്തിൻ്റെ തുടക്കം ഈശ്വര ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, നമുക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലൊരു ഓണക്കാലമായി തീരട്ടെ, എല്ലാവർക്കും ആയുരാരോഗ്യത്തോടു കൂടി നല്ല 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 നാളുകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു കേട്ടോ. അങ്ങനെ എന്താ നമ്മൾ ജോലിക്ക് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. സഞ്ചിയും കവറും ഒന്നും എടുത്തിട്ടില്ല, എല്ലാം കയ്യിലെടുത്തു ഡിക്കിയിലോട്ട് വെക്കാമെന്ന് ഓർത്തു കേട്ടോ. അങ്ങനെ കുടുവിനെയും കൂട്ടി നമ്മൾ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ഒത്തിരി കൂട്ടുകാരുണ്ട്, എല്ലാവരോടും ഒത്തിരി thanks പറയുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ thank you, thank you so much.